ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ നാൽപ്പത്തിയാറാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Matthew chapter twenty five verse fourteen through forty six. നോമ്പ് ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിൻ്റെ അനുഭവമാണ്. നോമ്പ് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്ന ഒരു മുഖാന്തിരമാകുന്നു. തെർത്തുല്യൻ ഇപ്രകാരം നോമ്പിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്: നോമ്പുകൾ അത്യന്ത ശക്തി പ്രദാനം ചെയ്യുന്നവയാണ്. ശരിയായ ഉദ്ദേശത്തോടെ ആചരിക്കുന്ന നോമ്പ് ഒരുവനെ ദൈവത്തിൻ്റെ സ്നേഹിതനാക്കി മാറ്റും. ഇന്നത്തെ ധ്യാനത്തിനായി വായിച്ച വേദഭാഗത്തിലെ ഉപമ നാം ചെറുപ്പം മുതലേ കേട്ട് വളർന്നതാണ്. താലന്തുകളുടെ ഉപമയാണ് നാം ഈ ഭാഗത്ത് വായിച്ചത്. രണ്ടുപേർ ലഭിച്ച താലന്തുകളെ തക്കതായി ഉപയോഗിച്ചു. എന്നാൽ ഒരുവൻ അതിനെ കൊണ്ടുചെന്ന് കുഴിച്ചിട്ടു. എന്താണ് താലന്തുകൾ? ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പ്രകാരം പറയുന്നുണ്ട്, എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ. വീണ്ടും നാം താഴോട്ട് വായിക്കുമ്പോൾ ആത്മാവിൻ്റെ വരങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഈ വരങ്ങളെ ആത്മാവ് ഒരുവൻ്റെ പ്രവൃത്തിയും കഴിവും പ്രവർത്തിക്കുന്ന സ്ഥലത്തിൻ്റെ ആവശ്യമനുസരിച്ചാണ് നൽകുന്നത്. ഇതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഉത്തരവാദിത്വം വ്യത്യസ്തമാണ്. നാം ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തിയും വ്യത്യസ്തമാണ്. രണ്ട് കൂട്ടം ആളുകളെയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തു ഇവിടെ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സിൽ വരുമ്പോൾ സകലരെയും തൻ്റെ മുമ്പിൽ കൂട്ടി അവരെ രണ്ടായി വേർതിരിക്കും. ഇതിലൊരു കൂട്ടർ നീതിമാന്മാരായിരുന്നു. അവർ അവർക്ക് ലഭിച്ച താലന്തുകളും അവസരങ്ങളും സമയങ്ങളും എല്ലാം തക്കതായി ഉപയോഗിച്ചു. സഹായിക്കേണ്ടതായിട്ടുള്ള ഇടങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുകയും കരുതേണ്ടതായ ഇടത്ത് മറ്റുള്ളവരെ കരുതുകയും ചെയ്തു. മറ്റേ കൂട്ടർ നീതിമാന്മാരല്ലായിരുന്നു. അവർ അവർക്ക് ലഭിച്ച താലന്തുകൾ അവസരങ്ങളും സമയങ്ങളും ഉപയോഗിക്കാതെയും മറ്റുള്ളവരെ സഹായിക്കാതെയും കരുതാതെയും ഉപയോഗശൂന്യമാക്കി തീർന്നു.
അറിവ് ശക്തിയാണ് എന്ന ഒരു ചൊല്ലുണ്ട്. എന്നാൽ ഈ അറിവ് മറ്റുള്ളവർക്ക് പകരാതെ നമ്മിൽ തന്നെ ഒതുക്കി എങ്കിൽ അത് ശക്തിയല്ല, പിന്നെയോ അത് ബലഹീനമായി മാറും. അവരുടെ അവസ്ഥ വീട്ടിലുള്ള തുരുമ്പ് പിടിച്ചതും ആർക്കും ആവശ്യമില്ലാത്തതുമായ ഇരുമ്പ് കത്തിയെ പോലെ ആയിത്തീരും. അവർ മറ്റുള്ളവർക്ക് അർത്ഥശൂന്യമായി മാറും. അവസാനം ക്രിസ്തു പറയുന്നു, ഇങ്ങനെയുള്ളവർ നിത്യദണ്ഡനത്തിലും നീതിമാന്മാരോ നിത്യജീവനിലേക്കും പോകും. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. വിശന്ന് വലഞ്ഞു നടന്നതായ ഒരു ചെന്നായി ഒരു മുയലിനെ കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ അതിനെ പിടിക്കുവാനായിട്ട് ഓടി. കുറേ ദൂരം ഓടിയ ശേഷം മുയൽ ചെന്നായെ കബളിപ്പിച്ച് തൻ്റെ മാളത്തിൽ ഓടിക്കേറി. ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരിടയൻ ചെന്നായെ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നീ മുയലിനേക്കാളും ബലവാനായിട്ടും നിനക്കതിനെ പിടിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ചെന്നായി ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്, ഞാൻ ഓടി, മുയലും ഓടി. എന്നാൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഓട്ടത്തിൻ്റെ ഉദ്ദേശം വ്യത്യസ്തമായിരുന്നു. ഞാൻ ഓടിയത് ഭക്ഷിച്ച് തൃപ്തിപ്പെടുവാനാണ്. എന്നാൽ മുയൽ തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഓടിയത്. പ്രിയരെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് ഓടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എവിടേക്കാണ് ഓടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം നമുക്ക് നൽകുന്ന താലന്തുകൾ പൂർണ്ണമായി നാം പ്രയോജനപ്പെടുത്തണം. നമ്മുടെ കഴിവിനെ മനസ്സിലാക്കിയിട്ടാണ് ദൈവം നമുക്ക് താലന്തുകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ലഭിച്ച താലന്തുകൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടും നീതിയോടും കൂടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. അന്ത്യന്യായവിധി നാളിൽ നല്ല ദാസനെ, നല്ല ദാസിയെ എന്ന വിളിക്ക് യോഗ്യതയുള്ളവരായി തീരുവാൻ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിത്യജീവനിലേക്കുള്ള മാർഗങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരണമേ. ഞങ്ങളിൽ ഉള്ളതായ താലന്തുകൾ അത് വേണ്ടവണ്ണം വിനിയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ തന്ന താലന്തുകൾ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും അവസരങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.